pakistan അനുകൂല പരാമർശവുമായി congress നേതാവ് മണിശങ്കർ അയ്യർ. പാകിസ്താനെ ബഹുമാനിക്കണമെന്ന് മണിശങ്കർ അയ്യർ പറഞ്ഞു. പാകിസ്താന്റെ പക്കൽ ആണവായുധമുണ്ടെന്ന് ഇന്ത്യ ഓർക്കണം. പ്രശ്നപരിഹാരത്തിനായി കഴിഞ്ഞ പത്ത് വർഷം മോദി ഒന്നും ചെയ്തില്ല എന്നും മണിശങ്കർ അയ്യർ പറഞ്ഞു. പ്രസ്താവന ആയുധമാക്കി ബി ജെ പി രംഗത്തെത്തി. കോൺഗ്രസിന്റെ പാക് പ്രണയം അവസാനിക്കില്ലെന്ന് ബി ജെ പി പ്രതികരിച്ചു. നോബിൾ മാരിക്കാരൻ. നോബിൾ, എല്ലാ തെരഞ്ഞെടുപ്പിനും തൊട്ടു മുമ്പ് മണിശങ്കർ അയ്യരുടെ വക ഒരു വിവാദ പ്രസ്താവനയുണ്ടാവും. നേരത്തെ ചായക്കടക്കാരൻ എന്ന പരാമർശം രണ്ടായിരത്തി പതിനാലില് ഒരു വലിയ പ്രചരണായുധമാക്കി ബി ജെ പി കൊണ്ടുപോയി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ മറ്റൊരു വിവാദ പരാമർശം ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും വരികയാണോ?
Nikesh, അങ്ങനെ തന്നെയാണ് മണിശങ്കർ അയ്യർ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രസ്താവന കോൺഗ്രസിനെ കൂടുതൽ സമ്മർദ്ദത്തിലും പ്രതിരോധത്തിലും ആക്കിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ബി ജെ പിയും പ്രധാനമന്ത്രിയും congress pakistan ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പാകിസ്ഥാന് രാജ്യത്ത് congress തകരുന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള പ്രധാനമന്ത്രി പ്രസ്താവന വരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി അടക്കം പ്രശംസിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ നേതാക്കൾ എഫ് ബി പോസ്റ്റ് ഉൾപ്പെടെ ഇടുന്നു എന്ന് വ്യക്തമാക്കുന്ന ഇടയിലാണ് ഇപ്പോൾ എന്താണെങ്കിലും മണിശങ്കർ അയ്യരുടെ ഭാഗത്ത് നിന്ന് ഈ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ കയ്യിൽ ആണവ ആയുധങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഏതെങ്കിലും ഒരു ഭ്രാന്തൻ ഇന്ത്യ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ട് തന്നെ ഇതിൽ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷമായി പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ലെന്ന് അവിടുത്തെ പ്രശ്നപരിഹാരത്തിന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് ഒന്നും ചെയ്തിട്ടില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണെങ്കിലും ഉണ്ടായി. സ്വാഭാവികമായും ബി ജെ പി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ വിമർശനങ്ങൾക്ക് കൂടുതൽ മൂർച്ച വന്നിരിക്കുന്നു എന്ന് വേണം ഒരുമിച്ച് ഇതിൽ എടുത്തു പറയാൻ. പ്രധാനമായും കോൺഗ്രസിന്റെ ബി ജെ പി ക്ഷമിക്കണം കോൺഗ്രസിന്റെ pakistan പ്രേമം അവസാനിക്കുന്നില്ല എന്നാണ് ഇതിൽ ബി ജെ പി നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന്റെ കൈ പാകിസ്ഥാന്റെ ഒപ്പമാണ് എന്നും വിമർശനങ്ങൾ ഉയരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ ബി ജെ പി കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലും ഒന്ന് ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിവാദമാണ്. അതിനിടയിലാണ് ഇപ്പോൾ എന്താണെങ്കിലും മണിശങ്കർ അയ്യർ തന്നെ കൂടുതൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വാഭാവികമായും ബി ജെ പി നേതാക്കൾ കൂടുതൽ പേർ ഈ പ്രസ്താവനയ്ക്ക് എതിരെ രംഗത്ത് വന്നുകൊണ്ട് കോൺഗ്രസിനെ കടന്ന് ആക്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തുടക്കം എന്താണെങ്കിലും ഇതിനോടകം തന്നെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് പല നേതാക്കളും, ഷെഹനാസ് പൂനെവാല അടക്കമുള്ള വിവിധ നേതാക്കൾ ഇതിനോടകം തന്നെ ഇതിൽ പ്രതികരണവുമായി കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നു കഴിഞ്ഞു. നികേഷ്.